ഇതാണ് പ്രിയ സഹോദരൻ മുരളിക്കും ഷീജയ്ക്കും കുടുംബത്തിനും വേണ്ടി നമ്മൾ പണിയുന്നതായിരിക്കുന്ന ഭവനം. ഈ ഭവനത്തെ നമ്മൾ ആദ്യം കാണുന്ന ആ ഭാഗത്ത് ഹാളാണ്. അതിന് തൊട്ടിടതുവശത്തായിട്ട് കാണുന്നത് ബാത്റൂം. അതിന് അങ്ങേ സൈഡിലായിട്ട് കാണുന്നത് രണ്ട് റൂമാണ്. അങ്ങേ സൈഡിൽ കാണുന്ന രണ്ട് റൂം. അങ്ങനെ രണ്ട് റൂമും പിന്നെ ഹാളും ഒരു കിച്ചണും ബാത്റൂമാണ്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് കേൾക്കണേ. പ്രിയമുള്ളവരെ, ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. വീടിൻ്റെ പണി തുടങ്ങി. പാലക്കാടുള്ള ഷീജയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു വീടിൻ്റെ പണി. ഞാൻ അതിനോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു, അവരെ ഒന്ന് സഹായിക്കണം. ആ വീടെല്ലാം പൊളിഞ്ഞ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വീട്ടിലേക്ക്, പഴയ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴേ ആ വീട് മുഴുവൻ പൊളിഞ്ഞ് ഒരുപാട് വർഷങ്ങളുടെ പഴക്കം. എനിക്ക് തോന്നുന്നു, ഇപ്പം ഞാൻ ഓർക്കുന്നില്ല, എന്നാലും 50 വർഷത്തിൽ പരം ആ വീടിന് പഴക്കമുള്ളൊരു വീടാണ്. മൺചുവരാണ്. മുകളിലുള്ള പട്ടികയൊക്കെ എന്താ പറയുക, അത് ഒരു പട്ടികയിലെ പട്ടികയൊന്നുമില്ല, ഓടിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ കരങ്ങളാൽ താങ്ങി പിടിച്ചാൽ നിൽക്കുകയാണ്. അതിനകത്താണ് രണ്ട് കുഞ്ഞുങ്ങളും, ഏകദേശം ഒരു 90, എൻ്റെ ഓർമ്മ ശരിയാണ്, 90 വയസ്സിന് മുകളിലുള്ള ഒരമ്മച്ചി, ഒരു ഭാര്യയും ഭർത്താവും താമസിക്കുന്നത്. ഒരു വല്ലാതെ പ്രയാസപ്പെട്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ആ വീടിന് വേണ്ടി സഹായിക്കാനായി തീരുമാനിച്ചത്, ചിന്തിച്ചത്. അങ്ങനെ ഞാൻ പോയി. അവർക്ക് കുറച്ച് കടമുണ്ടായിരുന്നു, ഇപ്പോഴും കടം നന്നായിട്ടുണ്ട്. കുറേ കടങ്ങളൊക്കെ വീട്ടാൻ ദൈവം സഹായിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് വീടിന് വേണ്ടിയിട്ട് ഒരു അഭ്യർത്ഥന നടത്തി. അതിൽ എൻ്റെ ഒരു സ്നേഹിതൻ, വളരെ കർത്താവിൽ വളരെ സ്നേഹിക്കുന്നതായ എൻ്റെ വളരെ വേണ്ടപ്പെട്ടതായിരിക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്ന ഇഷ്ടമല്ല. അദ്ദേഹം ക്രിസ്തുവിൽ ആ സഹോദരൻ, അദ്ദേഹം ആ വീടിന് വേണ്ടി 8 ലക്ഷം രൂപ ഓഫർ ചെയ്തു. അങ്ങനെ നമ്മൾ വീട് പണി ആരംഭിച്ചു. ഇപ്പോൾ ഇന്നലെ ആ വീടിന് കല്ലിടാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. ബഹുമാനപ്പെട്ട സെൻട്രൽ പാസ്റ്റർ ജോയ് പാസ്റ്റർ ആ വീടിന് ശിലാസ്ഥാപനം നടത്തി. സ്ഥലസഭയിലെ പാസ്റ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വീടിന് കല്ലിട്ട് ആ പണി ആരംഭിക്കാൻ ദൈവം സഹായിച്ചു. ഇനി നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. അത് മാത്രമല്ല, ആ വീടിന് വേണ്ടി സഹായിച്ചിട്ടുള്ള പ്രിയമുള്ളവരും, തുടർന്ന് 8 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയ കർത്താവിൽ പ്രിയ സഹോദരനും അവരുടെ കുടുംബത്തിനും അവരുടെ ജോലിയിലൊന്നും പ്രയാസമൊന്നും ഉണ്ടാകാതെ ആയുസോടും ആരോഗ്യത്തോടും അവരെയും പ്രിയമുള്ളവരെയും കുഞ്ഞുങ്ങളെയൊക്കെ കർത്താവ് സൂക്ഷിക്കേണ്ടതിനായിട്ടും പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ആ വീടിൻ്റെ പണിയോർത്ത് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്നതായ എല്ലാ സഹായങ്ങളും പ്രിയമുള്ളവരെ, അവർക്ക് ആദ്യത്തെ ഇതായിട്ട് ഗഡുവായിട്ട് 2 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തു. എന്നാൽ ഇതുവരെ നടന്നതായിരിക്കുന്ന പണി നമ്മൾ നൽകിയ 70,000 രൂപയുടെ പണികളാണ്. JCB കൊണ്ട് മണ്ണ് നിരത്തി. അവിടെ കുറച്ച് ഉറവയുണ്ടായിരുന്നു. അതുകൊണ്ട് പണിക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. മഴ മാറുന്നിടം വരെ കാത്തിരിക്കേണ്ടി വന്നു. അതിൻ്റെ ഫൗണ്ടേഷന്, അതിൻ്റെ പണിക്ക് നല്ല പൈസ വരും. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് 450 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, ഇത്രയാണ് നമ്മൾ ആ വീടിന് വേണ്ടി ഒരുക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. തുടർന്നും ഇങ്ങനെയുള്ള പ്രിയമുള്ളവരെ കൈപിടിച്ചുയർത്തി ഉയർത്തുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് പ്രാർത്ഥനയിൽ ഓർക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU.